ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം. കേരളത്തിൽ 5 ദിവസം വ്യാപക മഴ. ചെല്ലാനത്ത് കടലാക്രമണം രൂക്ഷം. കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ റെഡ് അലർട്ട്മെന്റ്, 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്മെന്റ്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ അതീവ തീവ്രത മഴയ്ക്ക് സാധ്യതയെന്ന്. വെള്ളിയാഴ്ച 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്മെന്റ്. 31 വരെ മഴ തുടരും. അതിതീവ്രമായ മഴയ്ക്ക് സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 204.4 മില്ലിലിറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് അതീവ തീവ്ര മഴയ്ക്ക് എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ചെല്ലാനം, കണ്ണമാലി മേഖലകളിൽ രൂക്ഷമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനിടെ ഒഡീഷ തീരത്തിന് സമീപം വടക്കുപടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിനു മുകളിലായി ന്യൂനമർദ്ദം കൂടി രൂപപ്പെട്ടു എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണത്തിന്റെ റിപ്പോർട്ട്. ഇതോടെ കേരളത്തിൽ 5 ദിവസത്തേക്ക് കനത്ത മഴയായിരിക്കുമെന്ന് അറിയിപ്പ്. ഇന്നു മുതൽ 30 വരെ കനത്ത മഴയ്ക്ക് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ സാധ്യത കൂടുതൽ. 31 വരെ അതീവ തീവ്രമായ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്.